നമസ്കാരം. എന്നോട് പലരും ചോദിക്കുന്ന കുറേ സംശയങ്ങളാണ്. ജിബിച്ചേട്ടാ, പത്താം ക്ലാസ് വിദ്യാഭ്യാസമേ ഉള്ളൂ, അടിസ്ഥാനപരമായിട്ടുള്ള ചെറിയ വിദ്യാഭ്യാസം മാത്രമേ ഉള്ളൂ, ഒരു ഓക്സ്ഫോർഡ് ലെവൽ ഓഫ് ഇംഗ്ലീഷ് അറിഞ്ഞുകൂടാ, മുംബൈയിൽ ട്രെയിനിങ്ങിന് ചെല്ലുമ്പം എങ്ങനെ അത് ഓവർകം ചെയ്യും എന്നൊക്കെയുള്ള പല സംശയങ്ങൾ ചോദിക്കാറുണ്ട്. സി, ഒരു caregiver സെക്ടറിലേക്ക് ജോലിക്ക് വരാൻ ഒരുപാട് ക്വാളിഫിക്കേഷൻ ആവശ്യമുണ്ടോ എന്ന് ചോദിച്ചാൽ ഞാൻ പറയും, ക്വാളിഫിക്കേഷൻ അല്ല പ്രാധാന്യം, ഡെഡിക്കേഷനാണ്. നമ്മുടെ മാതാപിതാക്കളെ അല്ലെങ്കിൽ നമ്മുടെ വീടും പരിസരവുമൊക്കെ അത്രത്തോളം കെയർ കൊടുത്ത് ഒരു കെയർ ടേക്കർ എന്ന രീതിയിൽ, caregiver എന്ന രീതിയിൽ നമുക്ക് കിട്ടുന്ന caregiver വിസയിൽ കിട്ടുന്ന പേഷ്യൻറ്റിനെയും അതിൻ്റെ മുഴുവൻ കാര്യങ്ങളും നോക്കാനുള്ള ഒരു ഡെഡിക്കേറ്റഡ് മൈൻഡ്, അതാണ്. അപ്പോൾ കമ്മ്യൂണിക്കേഷൻ ഒരു ഇമ്പോർട്ടൻ്റ് കാര്യമല്ലേ? ഓഫ് കോഴ്സ് ഇംഗ്ലീഷ് ഒരു ഇമ്പോർട്ടൻ്റ് കാര്യമാണ്. കാര്യം പേഷ്യൻ്റ് ആയിട്ടുള്ളവർ "Can you give, can you help me" അല്ലെങ്കിൽ അല്ലെങ്കിൽ ടീ എന്ന് പറയുമ്പോൾ അത് മനസ്സിലാക്കാൻ പറ്റുന്ന തരത്തിലുള്ള ഒരു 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 ഇംഗ്ലീഷ് അല്ലെങ്കിൽ സംസാരിക്കാനും കേൾക്കുന്നത് മനസ്സിലാക്കാനും ഒക്കെയുള്ള ഒരു കാലിബർ, ഇതാണ് ജെ എം കെയർ ഗീവേഴ്സ് recruiters ഒരാളിൽ കാണുന്ന എലിജിബിലിറ്റി. നമ്മൾ കൊണ്ടുവന്നവരിൽ പത്താം ക്ലാസ് വിദ്യാഭ്യാസം മാത്രമുള്ളവരുണ്ട്, എം എസ് ഡബ്ല്യുക്കാരുണ്ട്, എം ബി എക്കാരുണ്ട്, എൻജിനീയേഴ്സ് ഉണ്ട്. എന്നാൽ മറുവശത്ത് A N M, G N M പോലുള്ള കോഴ്സുകൾ പഠിച്ചു വരുന്നവരുണ്ട്. ഇതിൽ ഞാൻ കണ്ടിട്ടുള്ളത് അടിസ്ഥാന വിദ്യാഭ്യാസമായ പത്താം ക്ലാസ് വിദ്യാഭ്യാസമുള്ളവർ ഹാർഡ് വർക്ക് ചെയ്ത് ഈ ജോലി സ്വന്തമാക്കുന്ന തലത്തിലേക്കുള്ള ഹാർഡ് വർക്ക് ഇപ്പം അവരുടെ മക്കൾ ഒക്കെ കൊടുത്ത്, അല്ലെങ്കിൽ അവരുടെ വീട്ടിലുള്ള മക്കളും അല്ലാത്തവരുമൊക്കെ ഒരു ട്യൂഷൻ പോലൊക്കെ എടുത്ത് വെളുപ്പിനെ നാല് മണിക്കും അഞ്ച് മണിക്കും ആറ് മണിക്കൊക്കെ പഠിച്ച് ഹാർഡ് വർക്ക് ചെയ്ത് ട്രെയിനിങ്ങിൻ്റെ സമയത്തുള്ളതിനേക്കാൾ ട്രെയിനിങ്ങിന് ശേഷം ട്രെയിനിങ്ങിന് ശേഷമുള്ള വീഡിയോ പ്രസൻറ്റേഷൻ ലെവലിലൊക്കെ വരുമ്പോൾ ആ ഹാർഡ് വർക്കിൻ്റെ വിജയം അല്ലെങ്കിൽ റിസൾട്ട് കണ്ടിട്ടുള്ളതായി ഞങ്ങളുടെ ടീം മെമ്പേഴ്സ് പറയാറുണ്ട്. ഒരുപാട് അഭിമാനമുണ്ട്. കാര്യം ഈ പ്രാവശ്യം വിസ വന്ന ഈ മാസം രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജൂൺ, ജൂലൈ, ഓഗസ്റ്റ് മാസങ്ങളിൽ വിസ വന്നിട്ടുള്ളത് ഏകദേശം ഇസ്രയേലിലേക്ക് വന്നിട്ടുള്ളത് ഈ ആഴ്ചകളിൽ വരാനിരിക്കുന്നവരുടെ പേര് ആതിര മാത്യു, ആതിര സുന്ദർനാഥ്, കുഞ്ഞുമോൾ ഇടുക്കി, സോണിയാമോൾ, അഞ്ജു ജോസഫ്. അഞ്ജു ജോസഫ് ഈ ശനിയാഴ്ച ഇസ്രയേലിലേക്ക് വരും. സോണിയാമോൾ ഓൾറെഡി വന്നു, കുഞ്ഞുമോൾ ഓൾറെഡി വന്നു. ബാക്കി രണ്ടുപേരും അവരുടെ ഇൻ്റർവ്യൂ വിജയകരമായി പൂർത്തിയാക്കി പാസ്പോർട്ട് റിലീസ് ചെയ്ത് വെയിറ്റിംഗ് ഫോർ the next എന്ന രീതിയിൽ നിൽക്കുകയാണ്.
ഒത്തിരി സന്തോഷമുണ്ട്. ഇതിനകത്ത് ഞാൻ പറഞ്ഞത് പത്താം ക്ലാസ് മാത്രം വിദ്യാഭ്യാസമുള്ള ഒരാൾ, അവർ ഹാർഡ് വർക്ക് ചെയ്ത് അല്ലെങ്കിൽ എങ്ങനെയെങ്കിലും ഒരു caregiver ആകണം. അവർ thanks giving ഇട്ടപ്പോൾ, അതായത് വിസ വന്നതിന് ശേഷം പൊതു ഗ്രൂപ്പിൽ ഇട്ടതിനകത്തൊരു കാര്യമാണ് എങ്ങനെയെങ്കിലും ഒരു caregiver ആകണം, അതെങ്കിലും എനിക്കാകാൻ സാധിക്കുമോ എന്നത്. മനസ്സുകൊണ്ട് നല്ലൊരു കെയർ ഗീവറാണ്, പക്ഷേ പ്രാക്ടിക്കലി ഈ പറയുന്ന പ്രാക്ടിക്കലായിട്ടുള്ള കാര്യങ്ങളിൽ ഇംഗ്ലീഷ് പഠിക്കാൻ തയ്യാറല്ല എന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ കുറച്ച് എഫേർട്ട് എടുക്കാൻ തയ്യാറല്ല എന്നുണ്ടെങ്കിൽ അത് ആവാൻ സാധിക്കില്ല എന്നറിയാവുന്ന പലരും ഹാർഡ് വർക്ക് ചെയ്ത് പഠിച്ച് സ്പോക്കൺ ഇംഗ്ലീഷ് പഠിച്ച് ഇൻ്റർവ്യൂ തരണം ചെയ്ത് കയറി വരുമ്പോൾ ഈ ഉത്തരമാണ് നിങ്ങൾക്ക് തരാനുള്ളത്. അടിസ്ഥാന വിദ്യാഭ്യാസം ഉള്ള ഇരുപത്തിനാലര വയസ്സിനും നാൽപ്പത്തി ആറ് വയസ്സിനും ഇടയിലുള്ള സാധാരണ വീട്ടമ്മമാർക്കും caregiver ആകാമെന്ന് പറയുമ്പോൾ ഒരു വശത്ത് ആ വീട്ടമ്മമാർ അവർ ചെയ്യുന്ന അവരുടെ വീട്ടിലെ ഡെഡിക്കേഷൻ തന്നെ caregiver ജോലിക്ക് എലിജിബിൾ ആണ് എന്ന വസ്തുത ഉള്ളതുകൊണ്ട് തന്നെ ഈ ഒരു ഇംഗ്ലീഷ് എന്ന് പറയുന്നതിനെ വളരെ ഭീകരമായി കാണേണ്ട ഒരു കാര്യമല്ല. അത്യാവശ്യം വീട്ടിൽ സംസാരിക്കുന്ന കാര്യങ്ങൾ അത് മനസ്സിലാക്കാനുള്ള ഒരു കാലിബർ ഉണ്ടോ എന്ന് മാത്രമാണ് നോക്കുന്നത്. രണ്ടാമതായിട്ട് ചോദിച്ച ഒരു ഡൗട്ട്, എൻ എസ് ഡി സിയിൽ രജിസ്റ്റർ ചെയ്തവർക്ക് വരാൻ പറ്റുമോ? വളരെ അഭിമാനത്തോടു കൂടി പറയും, എൻ എസ് ഡി സിയിൽ രജിസ്റ്റർ ചെയ്ത് രണ്ടായിരത്തി ഇരുപത്തി നാല് നവംബർ ഡിസംബർ മാസങ്ങളിൽ എൻ എസ് ഡി സിയിലൊക്കെ രജിസ്റ്റർ ചെയ്തിട്ട് അഡ്വാൻസ് തുക മേടിച്ച് വെച്ചിട്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബർ കഴിയുന്നു, ഡിസംബർ കഴിയുന്നു, ജനുവരി കഴിയുന്നു, ഫെബ്രുവരി കഴിയുന്നു, മാർച്ച് കഴിഞ്ഞിട്ടും അതിലൊരു പ്രതീക്ഷയും ഇല്ലാതെ വന്നപ്പോൾ മാർച്ച് മാസം എന്നെ വിളിക്കുകയും ഇതിൻ്റെ ഡീറ്റെയിൽ എടുത്തപ്പോൾ അവർ എന്നോട് ചോദിച്ചത് എൻ എസ് ഡി സിയിൽ രജിസ്റ്റർ ചെയ്തത് കൊണ്ട് വരാൻ പറ്റില്ല, മറ്റൊരു വഴിയിലും വരാൻ പറ്റില്ല എന്നൊക്കെയാണ് ഏജൻറ്റ് പറയുന്നതെന്നാണ്. ഞാൻ പറഞ്ഞു, പാസ്പോർട്ട് മേടിച്ച് തന്നാൽ നോർമൽ രീതിയിൽ സാധാരണ കുട്ടികളും അല്ലാത്ത A N M G N M നേഴ്സുമാരും J M caregiver recruiters at Israel എന്ന് പറയുന്ന ഞങ്ങളുടെ ഈ പറയുന്ന ടീം വർക്കിൽ എങ്ങനെയാണ് ഒരു caregiver വിസ കിട്ടുന്നത് അതേ പ്രോസസ്സിൽ നിങ്ങളെ കൊണ്ടുവന്ന് വിസ മേടിച്ചു തരുന്ന കാര്യം ഞാൻ ഏറ്റു എന്ന് പറഞ്ഞത് അത് വിശ്വസിക്കുകയും അങ്ങനെ ഏപ്രിൽ മാസം ട്രെയിനിങ്ങിന് പോവുകയും ജൂൺ ജൂലൈ മാസം വിസ വരികയും ചെയ്ത ഒരാൾ ഞാൻ ഈ പറഞ്ഞ മുകളിലെ ലിസ്റ്റിലുണ്ട്. അതാരാണ് എന്ന് ഞാൻ എടുത്തു പറയുന്നില്ല. ഞാൻ നേരത്തെ പറഞ്ഞ അഞ്ചു പേരിൽ ഉണ്ട്. ഇത് തന്നെയാണ് തരാനുള്ള ഉത്തരം. ഞങ്ങൾ നൽകുന്ന ആൻസർ ഒരുപക്ഷെ ഞങ്ങൾ തന്നെ പറഞ്ഞാൽ ഞങ്ങൾ ചെയ്യുന്നു, ഞങ്ങളാണ് ചെയ്യുന്നത് എന്ന് പറയുന്നതിനപ്പുറം നമ്മൾ കൊണ്ടുവന്ന കുട്ടികളാണ് പറയേണ്ടത്, അല്ലേ? അതുപോലെ തന്നെ പലയിടത്തും എൻ എസ് ഡി സിയിൽ രജിസ്റ്റർ ചെയ്തിട്ട് മാസങ്ങളോളം വെയിറ്റ് ചെയ്യുന്ന ഒരുപാട് കുട്ടികളും ഈ സംശയം ചോദിക്കാറുണ്ട്. അവർക്കുള്ള ഉത്തരം ഇത് തന്നെയാണ്. നിങ്ങളെപ്പോലെ ഈ പറയുന്ന എൻ എസ് ഡി സിയിലും കൊടുത്ത് അഞ്ച് ആറ് മാസമായി നടക്കാതെ വന്നപ്പോൾ പാസ്പോർട്ട് റിലീസ് ചെയ്ത് നോർമൽ രീതിയിൽ ഡോക്യുമെൻ്റ് ഭാഗങ്ങളും ട്രെയിനിങ്ങും പൂർത്തീകരിച്ച് ഞങ്ങൾ വഴി ഇവിടെ എത്തിയ കുട്ടികൾ ഉണ്ട് എന്നത് തന്നെയാണ് അതിനുള്ള ഉത്തരം. N S D C register ചെയ്തിട്ട് പല ഏജൻറ്റുമാരും പാസ്പോർട്ട് തിരിച്ചു ചോദിക്കുമ്പോൾ അൻപതിനായിരം രൂപ നൽകണം എന്ന് പറയുന്ന ചില ക്രൂഡ് കട്ട് ക്രുവൽ മെൻറ്റാലിറ്റി ചില ഏജൻറ്റുമാർ കണ്ടുവരുന്നുണ്ട്. എന്ത് യോഗ്യതയാണ് പ്രിയ ഏജൻറ്റുമാരെ ഈ പാവപ്പെട്ട കാൻഡിഡേറ്റിൽ നിന്ന് നിങ്ങളെ വിശ്വസിച്ച് നിങ്ങൾക്ക് പാസ്പോർട്ട് നൽകിയതിന് ശേഷം ആ പാസ്പോർട്ട് ഒരാളുടെ അവകാശമാണ്, പാസ്പോർട്ട് ഹോൾഡ് ചെയ്യാൻ പറ്റില്ല, അത് ക്രിമിനൽ ഒഫൻസാണ് എന്ന് അറിയാവുന്ന നിങ്ങൾ അറിഞ്ഞുകൊണ്ട് ചെയ്യുന്ന ക്രിമിനൽ കുറ്റമല്ലേ? ആ പാസ്പോർട്ട് തിരിച്ചു കൊടുക്കുന്നതല്ലേ നല്ലത്? ആ പാസ്പോർട്ടിന് വേണ്ടി നിങ്ങളെ വിശ്വസിച്ച് തന്നു എന്നതിൻ്റെ പേരിൽ ആ പാസ്പോർട്ട് തിരിച്ചു തരാൻ അൻപതിനായിരം രൂപ വേണമെന്ന് പറയുമ്പോൾ എന്ത് എന്ത് ആക്ടിവിറ്റിയാണ് നിങ്ങൾ ആ പാസ്പോർട്ടിന്മേൽ ചെയ്തു വെച്ചിട്ടുള്ളത്? എന്താണ് നിങ്ങൾ വിസ പ്രൊവൈഡ് ചെയ്തോ? നിങ്ങൾ കഷ്ടപ്പെട്ട് നടന്ന് വീട് സെലക്ട് ചെയ്തോ? അതോ നിങ്ങൾ ഇതിനു വേണ്ടി എഫേർട്ട് എടുത്തോ? നിങ്ങളുടെ വാട്സപ്പിലേക്ക് ഇവർ അയച്ചു തരുന്ന ഡോക്യുമെൻറ്റ് ഇസ്രയേലിലേക്ക് ഹാൻഡ് ഓവർ ചെയ്യുകയല്ലാതെ ഇസ്രയേലിൽ വന്ന് നിങ്ങൾ എന്ത് പ്രവർത്തനമാണ് ചെയ്യുന്നത് എന്ന് അറിഞ്ഞാൽ കൊള്ളാം. ഈ പറയുന്ന അൻപതിനായിരം രൂപ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ആ അൻപതിനായിരം രൂപയ്ക്കൊരു പതിനായിരം രൂപയുടെ പ്രവൃത്തിയാലും നിങ്ങൾ ചെയ്യുക. ഞാനിത് പറയാൻ കാര്യം ഒരുപാട് പേര് ചോദിക്കുന്ന ചോദ്യമാണ്. അതുകൊണ്ട് പാസ്പോർട്ട് ഒരാളുടെ അവകാശമാണ്. പാസ്പോർട്ട് ഏതെങ്കിലും ഏജൻസികളോ കാര്യങ്ങളോ പിടിച്ചു വെക്കുന്നുണ്ടെങ്കിൽ ഇപ്പം പോലീസ് സ്റ്റേഷനുമായി ബന്ധപ്പെട്ട് കാര്യങ്ങൾ ചെയ്താൽ ഈ ഏജൻറ്റുമാർ വീട്ടിൽ കൊണ്ടുതരും. ഇതൊക്കെ പറഞ്ഞതിൻ്റെ പേരിൽ നിങ്ങൾക്ക് ഈ പറയുന്ന പല അക്കൗണ്ടുകളിൽ വന്നിട്ട് എന്ത് വേണേൽ പറഞ്ഞോ, what ever it is, അത് നിങ്ങൾ ശത്രുപക്ഷക്കാരോ അല്ലെങ്കിൽ ഏജൻറ്റ് മറ്റുള്ളവരോ എന്ത് വേണേൽ പറഞ്ഞോളൂ, ഞാനതിനെ മൈൻഡ് ചെയ്യുന്നില്ല. കാര്യം ഇത് നമുക്ക് വരുന്ന എൻക്വയറികളിൽ നിന്നാണ് നമ്മൾ സംസാരിക്കുന്നത്. അപ്പോൾ ഈ വീഡിയോ വഴി ഞാൻ പറയാൻ ശ്രമിച്ചത് കഴിഞ്ഞ മൂന്ന് മാസമായിട്ട് ഞങ്ങൾക്ക് കിട്ടിയ വിസയിൽ വന്നിട്ടുള്ള അഞ്ച് പേരുടെ ലിസ്റ്റും അതിൽ എൻ എസ് ടി സി വഴി വന്നവരും എൻ എസ് ടി സി വഴി കൊടുത്തിട്ട് വരാൻ സാധിക്കാതെ വെയിറ്റ് ചെയ്ത് കാലങ്ങൾ നിന്നിട്ട് ആ അഡ്വാൻസ് തുക തിരിച്ചു മേടിച്ച് നമ്മളിലേക്ക് വന്ന് നോർമൽ caregiver വിസയിൽ ഇവിടെ ഇറങ്ങിയ കുട്ടികൾ ഉൾപ്പെടെ ഉണ്ട് എന്ന കാര്യം ഓപ്പണായിട്ട് പറയാനും, അതോടൊപ്പം സാധാരണ പത്താം ക്ലാസ് കഴിഞ്ഞ വീട്ട് എന്താ പറയുക ഒരു വീടിൻ്റെ ചുവരിനുള്ളിൽ ഒതുങ്ങി നിൽക്കുന്ന സാധാരണക്കാർക്കും ഒന്ന് എഫേർട്ട് എടുത്താൽ ഒരു caregiver വിസ എടുത്ത് സ്വപ്നങ്ങളും വീടും കടങ്ങളും ഒക്കെ എന്താ പറയുക വീട് പണിയാനും സ്വന്തമായി വാഹനം എടുക്കാനും കടങ്ങൾ വീട്ടാനും രോഗദുഃഖങ്ങളിലൊക്കെ ആയിരിക്കുന്ന അമ്മ നമ്മുടെ മാതാപിതാക്കളെയൊക്കെ ഒന്ന് പരിചരിക്കാനും അത്യാവശ്യം ഫൈനാൻഷ്യൽ ബാക്കപ്പ് ഉണ്ടാക്കാനും കുട്ടികളെ നല്ല രീതിയിൽ പഠിപ്പിക്കാനും അതുവഴി നല്ലൊരു ജീവിതം ഭാവി ഒക്കെ നൽകാനുമൊക്കെ സാധിക്കും എന്നുള്ള ഒരു കാര്യം ജസ്റ്റ് ഒന്ന് ഷെയർ ചെയ്യാൻ വേണ്ടിയാണ്. അപ്പോൾ അടുത്ത വീഡിയോയിൽ നമ്മൾ ചർച്ച ചെയ്യുന്നത് എന്താണ് വ്യത്യാസം ഈ പ്രയർ നോട്ടീസ് അല്ലെങ്കിൽ റിസൈൻ ലെറ്ററും പിന്നെ കൺഫർമേഷൻ ലെറ്ററും. കൺഫർമേഷൻ ലെറ്ററിനെ കുറിച്ച് മുംബൈയിലെ ഒരു ഏജൻസി നിങ്ങൾക്ക് ഒരു സൂചന നൽകില്ല. കാരണം അത് ഇവിടുത്തെ ഉള്ളൊരു എക്സ്പീരിയൻസിൽ നമ്മൾ തന്നെ ജയം എന്ന് പറയുന്ന caregiver റിക്രൂട്ടേഴ്സ് തന്നെ ഫോം അപ്പ് ചെയ്ത ഒരു സംഭവമാണ് കൺഫർമേഷൻ ലെറ്റർ. അത് ഒരു വീട്ടിൽ നിന്ന് ജോലിക്ക് ഇറങ്ങുമ്പോൾ ആ ഇറങ്ങുന്ന ഡേറ്റിൽ സൈൻ ചെയ്ത് മേടിക്കേണ്ട ഒരു സംഭവമാണ്. അതെന്താണെന്നുള്ളത് അടുത്ത വീഡിയോയിൽ പറയാം. സോ എല്ലാ മാസവും ട്രെയിനിങ് തുടരുന്നു. എല്ലാ ബാച്ചുകാരും എന്താണ് അവരുടെ പരിഭവങ്ങളും പ്രയാസങ്ങളും ദുഃഖങ്ങളും ഒക്കെ മാറ്റിവെച്ച് പഠിക്കാനും ഒരുമിച്ചൊരു സൗഹൃദത്തിലാവാനും ഒരു കുടുംബം പോലെ നിൽക്കാനും ഒക്കെ മുംബൈയിൽ ശ്രമിക്കുന്നത് സന്തോഷകരമായ കാര്യമാണ്. അതുപോലെ തന്നെ അടുത്ത ബാച്ച് അടുത്ത മാസം രണ്ടാം തീയതി മുതൽ ഇരുപത്തി ആറാം തീയതി വരെയാണ്. അതിൻ്റെ കുറച്ച് വർക്കിലാണ് ഞങ്ങൾ. സോ caregiver സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ, as a caregiver, as a proudful caregiver of Israel എന്ന രീതിയിൽ തന്നെ ഈ ഒരു മേഖലയിൽ എക്സ്പീരിയൻസ് ഉള്ളത് കൊണ്ടും ഈ മേഖലയിൽ എക്സ്പീരിയൻസ് ഉള്ള ഒരുപാട് ആൾക്കാരുടെ ഒരു കൂട്ടായ്മ, ഒരു ടീം വർക്ക് ഞങ്ങളോടൊപ്പം ഉള്ളത് കൊണ്ടും ഏത് സമയത്തും നിങ്ങൾക്ക് ചോദിക്കാം. ഇനി ഇവിടെ വന്നതിന് ശേഷം രണ്ടോ മൂന്നോ ആഴ്ചയൊക്കെ കഴിഞ്ഞ് അത്രമേൽ ജോലി ഭാരമാണെങ്കിൽ അത്രമേൽ ജോലി ഭാരമാണെങ്കിൽ അത്രമേൽ കഷ്ടപ്പാടാണെങ്കിൽ അത് വീഡിയോ അല്ലെങ്കിൽ അതിൻ്റെ വ്യക്തമായ വീഡിയോസും വ്യക്തമായിട്ട് സോഷ്യൽ വർക്കറേയും ഏജൻസി അറിയിക്കുകയും ചെയ്തതിൻ്റെ വ്യക്തമായ തെളിവുകളും ഉണ്ടെങ്കിൽ, അങ്ങനെ സ്ട്രഗിൾ ചെയ്ത് ആരെങ്കിലും നിൽക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ബന്ധപ്പെടാം. അവർക്ക് മറ്റൊരു ജോലിയിലേക്ക് പോകുവാൻ വേണ്ടിയുള്ള ക്രമീകരണങ്ങൾ ഏജൻസി വഴി, ഇസ്രയേൽ ഏജൻസി വഴി ചെയ്തു കൊടുക്കുന്നതാണ്. നാളെ ഇതുവരെ സഹകരിക്കുന്ന, നല്ല കമൻസ് കൊണ്ട് അനുഗ്രഹിക്കുന്ന, മോശം കമൻസ് കൊണ്ട് ഞങ്ങളെ വളർത്തുന്ന എല്ലാവർക്കും നന്ദി. മറ്റൊരു വീഡിയോ വഴി കാണാം. Bye bye.